ഇന്ത്യയിലെ മതസ്വാതന്ത്ര്യത്തിൽ കടുത്ത ആശങ്ക രേഖപ്പെടുത്തി അമേരിക്കൻ മതസ്വാതന്ത്ര്യ കമ്മീഷൻ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. അങ്ങേയറ്റം മോശമായ നിലയിൽ മതസ്വാതന്ത്ര്യം ഹനിക്കപ്പെടുകയാണ് സമിതി വൈറ്റ് ഹൌസിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്. വിഷയത്തിൽ ഇന്ത്യക്കുമേൽ പ്രത്യേക നിരീക്ഷണം വേണമെന്നും റിപ്പോർട്ടിൽ ആവശ്യപ്പെടുന്നുണ്ട്. തുടർച്ചയായ അഞ്ചാം വട്ടമാണ് മതസ്വാതന്ത്ര്യ കമ്മീഷൻ ഇന്ത്യയെ പ്രതിക്കൂട്ടിലാക്കിയിട്ടുള്ള റിപ്പോർട്ടുകൾ അമേരിക്കൻ കോൺഗ്രസിന് സമർപ്പിക്കുന്നത്. സാമ്പ്രദായിക രീതിയിലാണ് സ്ഥിരമായി മതസ്വാതന്ത്ര്യം ലംഘിക്കപ്പെടുന്നത്. മതസ്വാതന്ത്ര്യവും മനുഷ്യാവകാശ ലംഘനവും സമാന്തര പാതയിലാണ് പുരോഗമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ ബി ജെ പിയുടെ തീവ്ര ദേശീയ ബോധത്തിന്റെ ഭാഗമായി അതിക്രമണങ്ങളും വർദ്ധിച്ചു. ഈയൊരു സാഹചര്യത്തിൽ ഇന്ത്യയിൽ വർഗീയ കലാപം സ്ഥിരമായി. മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ദളിത്, ജൂത, ആദിവാസി വിഭാഗങ്ങൾ ഇതിന്റെ ഇരകളായി മാറുകയായിരുന്നു. ഗോസംരക്ഷണത്തിന്റെ മറവിൽ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് വർദ്ധിക്കുകയുണ്ടായി. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് ഗോസംരക്ഷണത്തിന്റെ പേരിലുള്ള ആക്രമണം വർദ്ധിച്ചത്. ഹരിയാന, രാജസ്ഥാൻ, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങളിൽ മുസ്ലിങ്ങൾ ഭീതിയോടെയാണ് തങ്ങളുടെ ജീവിതം ജീവിച്ചു തീർക്കുന്നത്. ആൾക്കൂട്ട കൊലപാതക നിരക്കും ഗണ്യമായി വർദ്ധിച്ചു. മുസ്ലിം പള്ളികളും ക്രിസ്ത്യൻ ആരാധനാലയങ്ങളും വ്യാപകമായി ആക്രമിക്കപ്പെടുകയുണ്ടായി. മോഷണ ശ്രമങ്ങൾ ഉൾപ്പെടെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് പല സംസ്ഥാനങ്ങളിലും മുസ്ലിങ്ങൾ ആൾക്കൂട്ട കൊലപാതകത്തിന് ഇരകളായി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയെ ഏറ്റവും ശ്രദ്ധ പുലർത്തേണ്ട രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെന്ന് റിപ്പോർട്ടുകൾ പറയുന്നത്. രാജ്യത്തെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ പതിമൂന്നിലും മതപരിവർത്തന നിരോധന നിയമം ദുരുപയോഗം ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലെ ഭരണഘടന അനുവദിക്കുന്ന ഏത് മതത്തിലും വിശ്വസിക്കാനുള്ള അവകാശമാണ് ബി ജെ പി സർക്കാർ തകർത്തു കളഞ്ഞത്. ഒരു വർഷത്തിലധികമായി മണിപ്പൂരിൽ നടക്കുന്ന കുക്കി മെയ്തി വംശീയ കലാപവും റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് അവസാനം ആരംഭിച്ച വംശീയ കലാപത്തെ തുടർന്ന് ഇതിനോടകം ഇരുന്നൂറ്റി മുപ്പത്തേഴ് പേർക്ക് ജീവൻ നഷ്ടമായി. അമ്പത്തൊമ്പതിനായിരം പേർക്ക് സ്വന്തം ഭവനമുപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. മതസ്വാതന്ത്ര്യം ലംഘിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനം നടത്തുന്ന വ്യക്തികളെയും സംഘടനകളെയും കരിപ്പട്ടികയിൽ പെടുത്താൻ നിർദ്ദേശിക്കണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. ഉഭയകക്ഷി ചർച്ചകളിലും അന്താരാഷ്ട്ര ഫോറങ്ങളിലും കളങ്കിത വ്യക്തികളെയും സ്ഥാപനങ്ങളെയും വിലക്കാനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും യു എസ് സമിതി ശുപാർശ ചെയ്യുന്നുണ്ട്. റിപ്പോർട്ടിലെ ശുപാർശകൾ ഗുരുതരമെന്ന് American state secretary Antony Blinken പ്രതികരിച്ചത്. ഇന്ത്യയിൽ വർദ്ധിച്ചുവരുന്ന വിദ്വേഷ പ്രസംഗം, മതപരിവർത്തന നിരോധന നിയമം, ന്യൂനപക്ഷങ്ങളുടെ ഭവനങ്ങളുടെയും ആരാധനാലയങ്ങളുടെയും ഇടിച്ചുനിരത്തുന്ന നടപടി തുടങ്ങിയവ ആശങ്കാജനകമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.